യുഎഇയിലെ currency നോട്ടുകൾക്ക് കേടുവരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്നും കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണമെന്നൊക്കെ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേട്ടോ സെൻട്രൽ ബാങ്ക് ഓഫ് UAE. ദേശീയ കറൻസിയെ രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ പ്രതീകമായിട്ടും സമ്പദ് വ്യവസ്ഥയുടെ നെടുന്തൂണായും വിശേഷിപ്പിച്ച ബാങ്ക് currency സംരക്ഷിക്കുന്നത് ദേശീയ സ്വത്വം സംരക്ഷിക്കുന്നതിന് തുല്യമാണെന്നും അത് സാമ്പത്തിക രംഗത്തുള്ള പൊതുജന വിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും ഓർമ്മിപ്പിച്ചു. നോട്ടുകൾ കീറുക, വികലമാക്കുക, അല്ലെങ്കിൽ മടക്കുക, ചുരുട്ടുക, സ്റ്റാപ്പിൾ ചെയ്യുക, മൂർച്ചയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുക എന്നിവ ഒഴിവാക്കണമെന്നും ദ്രാവകങ്ങൾ, ഉയർന്ന താപനില, പശകൾ എന്നിവയിൽ നിന്ന് നോട്ടുകൾ സംരക്ഷിക്കണമെന്നും ബാങ്ക് നിർദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ നോട്ടുകളിൽ എഴുതുന്നതും ഒഴിവാക്കേണ്ടതാണ്. കേടായതും മലിനമായതുമായ നോട്ടുകൾ മാറ്റിയെടുക്കുന്നതിനുള്ള കൃത്യമായ മാനദണ്ഡങ്ങളും സെൻട്രൽ ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് ഒരു നോട്ടിന്റെ 2/3 ഭാഗമെങ്കിലും കേടുപാടുകൾ കൂടാതെ കൈവശമുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ മൂല്യവും മൂന്നിലൊന്നിലധികവും എന്നാൽ 2/3 ഭാഗത്തിൽ താഴെയുമാണ് കൈവശമെങ്കിൽ നോട്ടിന്റെ പകുതി മൂല്യവും നഷ്ടപരിഹാരമായിട്ട് ലഭിക്കും. എന്നാൽ നോട്ടിന്റെ മൂന്നിലൊന്നിൽ താഴെ ഭാഗം മാത്രമാണ് കൈവശമുള്ളതെങ്കിൽ യാതൊരുവിധ നഷ്ടപരിഹാരവും ലഭിക്കുന്നതല്ല. UAE central bank പുറത്തിറക്കിയ ഔദ്യോഗിക നോട്ടുകൾക്ക് മാത്രമാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയെന്നും ഓരോ നോട്ടിന്റെയും ആധികാരികതയും അവസ്ഥയും വിശദമായി പരിശോധിച്ച ശേഷമേ തുക അനുവദിക്കുകയെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.